ഗബ്രി പുറത്താകുമോ എന്നുള്ള കൺഫ്യൂഷൻ എന്ന് പറഞ്ഞ ചോദ്യമാണ് ഇപ്പം നമുക്ക് കിട്ടുന്നത്. കാരണം അനൗദ്യോഗിക വോട്ട് നില കണക്കനുസരിച്ച് ഗബ്രിക്കാണ് ഏറ്റവും വോട്ട് കുറവായിട്ട് കാണുന്നത്. അത് പല ചാനലുകളിലും വരുന്നുണ്ട്. അതിലെല്ലാം തന്നെ നമ്മളെടുത്ത് പരിശോധിക്കുമ്പം ഗബ്രിയുടെ പേര് ഗബ്രി നോറ ഇങ്ങനെ നിൽക്കുന്നു. എന്നാലും ഗബ്രി തന്നെയാണ് ഏറ്റവും വോട്ട് കുറവ് എന്ന് തന്നെയാണ് എല്ലാവരുടെയും ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ ഗബ്രി ഇപ്പോൾ ആഴ്ച പുറത്ത് പോകുമോ? നമ്മുടെ ഈ ജിൻഡോയാണ് ഇപ്പോഴും ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നത്. ജിൻഡോ എനിക്ക് തുടങ്ങി തുടങ്ങിയപ്പം ഒരു ജിൻഡോ തന്നെയാണ്. ജിൻഡോയ്ക്ക് വൻ മേൽക്കോയ്മയാണ്, ലക്ഷങ്ങളുടെ വ്യത്യാസമുണ്ട് രണ്ടാം സ്ഥാനക്കാരുമായിട്ട്. അങ്ങനെ മികച്ച പ്രകടനം തന്നെയാണ് ജിൻഡോ കാഴ്ചവെക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ഫിജോയുണ്ട്, പിന്നെ അഭിഷേക് ശ്രീകുമാർ, അർജുൻ, മൂടിയൻ, അങ്ങനെ പോകുന്നു അതിൻ്റെ നിര. അതിനിടയിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പം ഗബ്രി ഏറ്റവും താഴെയാണ്. ഗബ്രി, അൻസിബ, നോറ ഇവർ ഇത്രയും പേരും താഴെയാണ്. അതിലേറ്റവും വോട്ട് കുറവായിട്ട് നമുക്ക് തോന്നുന്നത് ഗബ്രി തന്നെയാണ്. ഗബ്രിയുടെ പുറത്താകൽ, നാളെ ഗബ്രിയെ പുറത്താക്കുമോ, ബിഗ് ബോസ് ഏതെങ്കിലും കളി കളിച്ച് ഗബ്രിയെ രക്ഷപ്പെടുത്തുമോ എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ട അത്യാവശ്യമാണ്. കാരണം രതീഷ് പുറത്താകത്തില്ല എന്ന് നമ്മൾ എല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ രതീഷിന് ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. രതീഷിൻ്റെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പുറത്തു പോയെന്ന് ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അവിടെ ഒരു ഓളം ഉണ്ടാക്കിയ മത്സരാർത്ഥിയായിരുന്നു രതീഷ്, പക്ഷേ രതീഷ് പുറത്തു പോയി. അതുപോലെ ഏതെങ്കിലും ട്വിസ്റ്റ് നടക്കുമോ എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. ഗബ്രിക്ക് വോട്ട് വേറെ പ്രത്യേകം വല്ലതും വരുമോ എന്നൊക്കെ ഉള്ളത് നോക്കി കാണുക തന്നെ വേണം. ജബ്രി ബന്ധം മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഗബ്രിയെ പറ്റി നമ്മൾ ചിന്തിച്ച് കഴിയുമ്പം എനിക്ക് തോന്നുന്നു കണ്ടന്റുകൾ കൊടുക്കുന്ന മൂന്ന് പേര് അവിടെ ജിൻഡോയും ഗബ്രിയും ജാസ്മിനും തന്നെയാണ്. അത് നമ്മൾ നെഗറ്റീവാകാം കണ്ടന്റ് കൊടുക്കുന്നത്, എന്നാലും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ആ അങ്ങനെ നോക്കുവാണെങ്കിൽ ഒത്തിരി വാഴകൾ അവിടെ ഉണ്ട്. ശരണ്യ, ശ്രീരേഖ, സായി എന്ന് ഉൾപ്പെടെ ഒത്തിരി വാഴകളുണ്ട്. നന്ദന എന്ന് പോകേണ്ട ഒത്തിരി വാഴകളുണ്ട്. നോറ, അത് അവരെല്ലാവരും കൂടെ അവിടെ നിൽക്കുമ്പം ഗബ്രിയെ പോലുള്ളൊരു മത്സരാർത്ഥി പുറത്തു പോവുക എന്ന് പറയുന്നത് നമുക്ക് ബിഗ് ബോസിനെ ഇഷ്ടപ്പെടുന്നത് നിലയിൽ നമുക്ക് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഗബ്രിയെ സംബന്ധിച്ച് ഒത്തിരി നെഗറ്റീവ് ഉണ്ട് എന്നുള്ളതാണ് ഗബ്രിയുടെ ഏറ്റവും ഗബ്രിയുടെ കണ്ടന്റ് മൊത്തം നെഗറ്റീവായിപ്പോയി. അതാണ് ഗബ്രിയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇനിയും ബിഗ് ബോസ് വിചാരിച്ചാൽ ഏതെങ്കിലുമൊക്കെ ട്വിസ്റ്റ് കൊണ്ടുവന്ന് എങ്കിൽ മാത്രമേ ഗബ്രിയെ രക്ഷപ്പെടുത്താൻ പറ്റൂ ഉള്ളൂ എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും നാളെ ഗബ്രി പുറത്താകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണണം.